ഭഗവൻ ആണോ സകല ദുരിതങ്ങൾക്ക് കാരണക്കാരൻ? ഒരിക്കൽ ഒരിടത്ത് ഒരു ശ്രീകൃഷ്ണ ഭക്തയായ ഒരു വിധവ ജീവിച്ചിരുന്നു. അവർ ഭഗവാന്റെ ഉത്തമയായ ഒരു ഭക്തയായിരുന്നു. വിധവ ആയ അവർക്ക് ഒരു പശുമാത്രം സ്വന്തമായി ഉണ്ടായിരുന്നു. ബന്ധുക്കളോ മക്കളോ ആരും അവർക്ക് തുണയായി ഉണ്ടായിരുന്നില്ല. പശുവിൽ നിന്നും ഉള്ള വരുമാനത്തിൽ അവർ ലളിത ജീവിതം നയിച്ചു. ഏക ജീവിതമാർഗമായ പശുവിനെ അവർ നന്നായി പരിപാലിച്ചു പോന്നു. ഒരിക്കൽ അവരുടെ അരികിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാനും arjunan ഉം വേഷം മാറി എത്തുക ഉണ്ടായി. പെട്ടെന്ന് വന്നെത്തിയ അതിഥികളെ കണ്ടപ്പോൾ അവർ അവരെ സ്വീകരിച്ച് ഇരുത്തി. നിർധനയായ അവരുടെ ഗൃഹത്തിൽ അതിഥികൾക്ക് നൽകുവാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അതീവ ദാരിദ്ര്യമുണ്ടായിരുന്നു എങ്കിലും തന്റെ പശുവിന്റെ പാൽ കൊണ്ടും വെണ്ണയും നെയ്യും അവർ അതിഥികൾക്ക് നൽകി. അവരുടെ സമർപ്പണത്തിൽ സന്തുഷ്ടനായ ശ്രീകൃഷ്ണ ഭഗവാൻ അവരോട് യാത്ര പറഞ്ഞ് ഇറങ്ങി. തിരികെ പോകുന്ന വേളയിൽ arjunan കൃഷ്ണനോട് ചോദിച്ചു,
അല്ലയോ വാസുദേവ, അങ്ങ് വിധവയായ ആ സാധുസ്ത്രീയോട് ഏറെ നേരം സംസാരിച്ചു. അവളിൽ അങ്ങ് സന്തുഷ്ടനാവുകയും ചെയ്തു. എന്നിട്ടും എന്തേ അങ്ങ് അവരെ അനുഗ്രഹിച്ചില്ല? ഉടനെ അവരുടെ ദാരിദ്ര്യ ദുഃഖം മാറി അവർ സമ്പന്ന ആകും എന്ന് അവരോട് പറയാത്തത് എന്താണ് കണ്ണ?
ഞാൻ അവളെ അനുഗ്രഹിച്ചു അർജുന. അവളുടെ പശു നാളെ തന്നെ മരണപ്പെടുവാൻ ഇതിനകം അനുഗ്രഹം നൽകിക്കഴിഞ്ഞു.
എന്ത്, അവരുടെ ഏക ജീവിതമാർഗം അല്ലേ ആ പശു? ആ പശു മാത്രമേ അവർക്ക് തുണയായി ഉള്ളൂ. പശു ഇല്ലാതെ അവർ എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിക്കുക? ജീവിതമാർഗം ഇല്ലാതെ ആയാൽ അവരുടെ ദുരിതം കൂടുതൽ ആക്കിലെ മാധവ.
ഹേയ് പാർത്ഥ, ഇനിയും നീ എന്നെ മനസ്സിലാക്കിയില്ലേ? പശു മരണപ്പെടുവാൻ ഞാൻ അനുഗ്രഹം നൽകിയതിന് കാരണം അവർ എല്ലായ്പ്പോഴും പശുവിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. പശുവിനെ കുളിപ്പിക്കണം, പുല്ല് കൊടുക്കണം എന്നിങ്ങനെ. അപ്പോൾ അവൾക്ക് എന്നെപ്പറ്റി ചിന്തിക്കുവാൻ സമയം ഉണ്ടാകുമോ? അവൾക്ക് മോക്ഷപ്രാപ്തി ആകണമെങ്കിൽ അവൾ സദാ എന്നെ സ്മരിക്കണം. ആ പശു ഇല്ലാതെയായാൽ അവൾ എന്നെപ്പറ്റി മാത്രം ചിന്തിക്കും. ദുരിതം ഏറുമ്പോൾ അവൾ എന്നിലേക്ക് കൂടുതൽ അടുക്കും. സദാസമയവും എന്നെ വിളിക്കും, രക്ഷയ്ക്കായി അപേക്ഷിക്കും. അവൾക്ക് ഭൂമിയിൽ ആരും ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ ഞാൻ മാത്രം തുണ എന്ന് അവൾ തിരിച്ചറിയും. അവൾ എന്നിൽ സ്വയം സമർപ്പിക്കും. എന്നാൽ എന്നോട് ഇത്തരത്തിൽ അല്ലാത്ത പക്ഷം അവൾ ഈ ഭൂമിയിൽ തങ്ങി നിൽക്കുകയും പശുവിനെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുകയും ചെയ്ത് അവളുടെ ജന്മം പാഴാക്കുകയും ചെയ്യും. അതിനാൽ പശു മരണപ്പെട്ട് അവൾ എന്നിലേക്ക് തിരിയട്ടെ. അധികം വൈകാതെ തന്നെ അവളെ ഈ ലോകത്തിൽ നിന്നു അകറ്റുവാൻ ഉള്ള സമയം വരും. കുറച്ച് സംവത്സരങ്ങൾക്ക് ശേഷം അവൾ കൂടുതൽ മികച്ചതും ഉന്നത കുലത്തിലുമായി ഞാൻ അവൾക്ക് പുനർജന്മം നൽകും.
ഇവിടെ ഭഗവാൻ നമുക്ക് നൽകുന്ന സന്ദേശം, എത്ര കഷ്ടതകൾ നമ്മൾ സഹിക്കേണ്ടി വന്നാലും അവ എല്ലാം നമ്മുടെ നന്മക്കായിരിക്കും. ഭക്തന്റെ നന്മക്കായി അല്ലാതെ ഭഗവാൻ ഒരു ദുരിതവും നൽകുകയില്ല.